കേരളത്തിൽ പ്രചരിച്ചിരുന്ന പ്രേതഭൂത കഥകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിരുന്നു മോട്ടിൽഡ് വുഡ് ഔൾ, അതായത് കാലങ്കോഴി. അത്ഭുതങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം അന്വേഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂങ്ങവർഗ്ഗങ്ങളെ പറ്റി വളരെ നല്ല രീതിയിൽ പഠനം നടത്തുകയും രാത്രി പലപ്പോഴും ഇതിനെയൊക്കെ അന്വേഷിച്ച് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സാധാരണ നാട്ടുമ്പുറങ്ങളിൽ അധികം കാണുന്നത് പുള്ളുനത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെയാണ്. അതുപോലെ തന്നെ മീൻകൂമൻ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗമുണ്ട്. കാഴ്ചയിൽ വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു മൂങ്ങയുണ്ട്, കാട്ടുമൂങ്ങ. പിന്നെ ബാണോൾ എന്ന് പറയുന്ന വെള്ളിമൂങ്ങ. ഏറ്റവും പേരുദോഷമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഥകൾ പ്രചരിക്കുന്നത് ഈ മോട്ടിൽഡ് വുഡ് ഔൾ എന്ന് പറയുന്ന കാലങ്കോഴിക്കാണ്. കാലങ്കോഴി എന്ന് കേരളത്തിൽ ഇതിന് പേര് വരാനുള്ളൊരു കാരണം ഇത് ഇണയെ ആകർഷിക്കാനായിട്ട് പുറപ്പെടുവിക്കുന്ന ശബ്ദം. അത് രാത്രിയുടെ ഏകാന്തതയിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരെ വരെ ഇത് കേൾക്കാൻ സാധിക്കും ഇതിൻ്റെ ശബ്ദം. അതായത് മലയാള ഭാഷയിൽ പൂവ പൂവ എന്ന് വിളിക്കുന്ന പോലെ തോന്നും. അപ്പോൾ രാത്രി ഈ ശബ്ദം കേൾക്കുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ ആരെങ്കിലും ആ സമീപ പ്രദേശങ്ങളിൽ അന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ കാലൻ വന്നിരുന്ന് പൂവാ പൂവാ എന്ന് വിളിച്ചതായിരുന്നു എന്നുള്ള രീതിയിലാണ് ആ കാലഘട്ടത്തിൽ കഥകൾ പ്രചരിച്ചത്. ധാരാളം കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. അതിലൊരു കഥയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ പൂവാ പൂവാ എന്ന ശബ്ദം അത് മലയാളം അറിയാവുന്ന ആളുകൾക്ക് കേട്ടോ, ബ്രെയിനിൽ മലയാള ഭാഷയുള്ള ആളുകൾക്ക് മാത്രമാണ് അങ്ങനെ തോന്നുള്ളൂ. മലയാളം അറിയാത്ത ആളുകൾക്ക് ഒരിക്കലും അങ്ങനെ തോന്നുകയില്ല. ഇതിലേറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിലും ഇത്തരം കഥകൾ വിശ്വസിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ധാരാളമുണ്ട് എന്നുള്ളതാണ്.